കടമത്ത് നിന്നും പത്ത് കിലോമീറ്ററോളം മാത്രം ദൂരമുള്ള അമിനി ദ്വീപിലേക്ക് ബോട്ടിൽ യാത്ര ചെയ്ത ഞങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് ലക്ഷ്യം കണ്ടെത്തി. ചരിത്രത്തിലേക്ക്. കയർ നിർമ്മാണത്തിൽ ലോകപ്രശസ്തമായ ലക്ഷദ്വീപിലെ കയറിൻ്റെ ഗുണമേന്മയിൽ ആകൃഷ്ടരായ പോർച്ചുഗീസുകാർ തോക്കുകളും മറ്റായുധങ്ങളും ഉപയോഗിച്ച് നിരായുധരായ ദ്വീപുകാരെ ആക്രമിച്ച് എ ഡി ആയിരത്തി അഞ്ഞൂറ് മുപ്പതിൽ ലക്ഷദ്വീപ് കീഴടക്കി. അമിനിയിൽ ഒരു കോട്ട പണിയുകയും ഒരു പട്ടാള ക്യാമ്പ് സ്ഥാപിക്കുകയും ചെയ്ത അവരുടെ ഭരണകാലത്ത് അസാധാരണമായ ക്രൂരതകൾ അരങ്ങേറി. ഈ അടിച്ചമർത്തലിൽ നിന്ന് മുക്തി നേടാൻ ചിറക്കൽ രാജാവിൻ്റെ ഒരു ഏജന്റിൻ്റെ ഉപദേശപ്രകാരം ദ്വീപുവാസികൾ പാമ്പുംപള്ളി എന്നറിയപ്പെടുന്ന പള്ളിയിൽ വെച്ച് വിഷം തയ്യാറാക്കി തന്ത്രപൂർവം പോർച്ചുഗീസ് പട്ടാളത്തിന് നൽകി അവരെ കൊന്നൊടുക്കി. ബഹുമാന്യനായ കാസിം അബൂബക്കറും ഭക്തയായ സ്ത്രീ ഓമനപ്പൂവും ചേർന്നാണ് ഈ സംരംഭത്തിന് ജനങ്ങളെ നയിച്ചത്. രക്തരൂക്ഷിതമായ പ്രതികാരവുമായി കടമത്തിൽ നിന്നുള്ള പോർച്ചുഗീസുകാർ ദ്വീപിൽ വന്നിറങ്ങി. ചെറുത്തുനിൽപ്പിൽ നാനൂറിലധികം ദ്വീപ് നിവാസികൾ വീരചരമം പ്രാപിച്ചു. രക്തസാക്ഷികളിൽ അബൂബക്കർ ഖാസിയും ഉൾപ്പെടുന്നു. ഈ ചെറുത്തുനിൽപ്പിൽ വിറച്ചുപോയ പോർച്ചുഗീസുകാർ പിന്നീടൊരിക്കലും ലക്ഷദ്വീപ് കോളനിയാക്കാൻ ശ്രമിച്ചിട്ടില്ല.